ഇത് വീഡിയോ ആണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചാവക്കാടുള്ള ഫാം വില്ലയിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ എൻ്റെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് ഇവിടെ. ഒരാൾക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ അവർ ചാർജ് ചെയ്യുന്നത്. ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതിനവർ വേറെ എക്സ്ട്രാ പൈസ ഒന്നും ചാർജ് ചെയ്യുന്നില്ല കേട്ടോ. എൻട്രൻസ് നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ. ഇതാ ഫാം വില്ല. ഞങ്ങളിവിടെ നിന്ന് കുറച്ച് അഞ്ചാറ് സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് ഉള്ളിലോട്ട് പോകാം.
പോകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വരവേൽക്കുന്നത് ഒട്ടകമാണ് കേട്ടോ. അപ്പോൾ ഒട്ടകത്തിന് നമുക്ക് അവിടെ ഫീഡ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ട്. അപ്പോൾ ആ പയ്യൻ നമുക്കിങ്ങനെ ഇല തരും, പ്ലാവിലയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് നമുക്കിങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഫീഡ് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് യാതൊരു വക പ്രശ്നങ്ങളും, അതാണ് ഇവിടുത്തെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. നമുക്ക് മൃഗങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീഡ് ചെയ്യാൻ സാധിക്കും ഇവിടെ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഒട്ടകത്തിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഉള്ളിലോട്ട് കടക്കുമ്പോൾ ഒരു നല്ല ആംബിയൻസാണ്. പിന്നെ ഒരു മഴയുടെ മഴക്കാരും ഒക്കെ ആയിട്ടുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ നമുക്ക് കാണാനും ഒരു എന്താ പറയുക, അറ്റ്മോസ്ഫിയർ ആയാലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കും പേടിയായിരുന്നു കൊടുക്കാനായിട്ട്. പക്ഷെ പിള്ളേർക്ക് രണ്ടാൾക്ക് യാതൊരു പേടിയും ഉണ്ടായില്ല കേട്ടോ.
ഒരു കുളമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവര്. നല്ല ഭംഗിയുള്ള രണ്ട് താറാവുകളുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓൾമോസ്റ്റ് ആംബിയൻസ് ഒക്കെ നല്ല രസമുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ കുതിരകള് കുതിരയുടെ അടുത്തേക്ക്
കുതിരനെ ടച്ച് ചെയ്യണ്ടോ?
തീറ്റ കൊടുക്കാൻ പറ്റുമോ?
അതാ
അതെയാ. അപ്പൊ നമുക്ക് ഇവിടെ തീറ്റ ഫീഡ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. നമുക്ക് ഫീഡ് ചെയ്യാം.
താത്ത കൊടുക്കാം.
ആ നമുക്ക് അവിടെ ഉണ്ട്. ഇതൊക്കെ ഇവരൊക്കെ പേരെന്താ? ആ ഡോങ്കി. അയ്യോ, ഇത് കഴുതയാണല്ലേ, എനിക്ക് മനസ്സിലായില്ല കേട്ടാ. ഇത് ഡോങ്കി കേട്ടാ, ഡോങ്കീസ് ഹൗസ്. ഇത് മിനിയേച്ചർ ഹോഴ്സ് ആണ്. മിനിയേച്ചർ ഹോഴ്സ് കണ്ടാൽ തന്നെ അറിയാം ചെറുതാണ്.
തൊടണ്ട തൊടണ്ട, ചിലത് ചില കുതിരകൾ കടിക്കും.
ഇത് നമ്മുടെ പുങ്കാനൂർ ബുള്ള്. കണ്ടാൽ തന്നെ ഒരു പശ പശക്ക് തോന്നുന്നുണ്ട്. കണ്ടാൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമുക്ക് അധികം അങ്ങോട്ട് അടുത്തേക്ക് പോണ്ട.
എന്താ പറയാ, സാൻഡ്വിച്ച്, ഐസ്ക്രീം, ലൈം, സർബത്ത്, അങ്ങനത്തെ കുറെ ഐറ്റംസ് ഇവിടെ കിട്ടും. പിന്നെ ജ്യൂസുകളും ഉണ്ട്, ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ട്, പോപ്കോൺ ഉണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടി ഉണ്ട് കേട്ടോ. അതെന്തായാലും നല്ലൊരു സംഭവം തന്നെ, അല്ലെങ്കിൽ പിന്നെ വിശക്കും. ഇവിടെ പാരറ്റിനെ കയ്യിൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാട്ടാ. ഇവിടെയൊക്കെ ശരിക്കും ഫോട്ടോസ് ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലാ.
വേഗം വെച്ചോ.
ഒന്നും ചെയ്യല്ലേ,
ചെറുതിന് പേടിയില്ല, നിങ്ങക്ക് പേടി.
എനിക്ക് പേടിയുണ്ട്.
ഒന്നും ചെയ്യൂല.
ഇങ്ങോട്ട് തിരിക്കോ, നല്ല ക്യാമറയിൽ കാണുള്ളൂ.
എത്ര എത്ര
പേടിയുണ്ടോ
അതൊക്കെ അങ്ങനൊന്നും ചെയ്യൂല.
അമ്മയുടെ മേത്തിരിക്കണേക്ക്, അമ്മയുടെ മേത്തിരിക്കണേക്ക്.
ഒറ്റ.
അവിടുത്തെ ഇഗ്വാനേനെയൊക്കെ വെച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ റൈറ്റിലോട്ട് വന്നു. ഇവിടെ ആടുങ്ങളാണ് കേട്ടോ, ഒരുപാടുണ്ട്.
അതെ, ഇവിടെ ഒരു അയച്ചു വിട്ട കോഴിയെ, നിലാവത്ത് അയച്ചു വിട്ട കോഴിയെ പോലെ ഒരു ഒരു ആടുണ്ട് കേട്ടോ. കാണുമ്പോ പേടിയുണ്ട്, എന്താവും അറിയില്ല.
കോമൺ ബ്രീഡാണ്.
പോമറേനിയന്റെ പോലെ ഉണ്ട് കേട്ടാ. പക്ഷെ എനിക്ക് പേടിയുണ്ട്. ഈ ആട് വലിയ അലമ്പില്ല, പക്ഷെ മറ്റേ ആട് ഇത്തിരി അലമ്പാ.
ആടിന്റെ
പോമറേനിയന്റെ പോലെ ഉണ്ട് ട്ടാ കാണാനായിട്ട്. എമു ഉണ്ട് കേട്ടോ, എമു എമു എമു
എമു എമു.
എമുവിനും നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റും കേട്ടോ. അവരിങ്ങനെ ചെറിയ ചെറിയ ക്യാരറ്റ് ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഒരു ബക്കറ്റിലിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ ഫീഡ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അവർ നമുക്കൊരു സ്വല്പം തരും. അപ്പോൾ നമ്മളിങ്ങനെ കൈ കാണിക്കുകയാണെങ്കിൽ അവർ എടുക്കും കേട്ടോ. പക്ഷേ ആ എടുക്കണ ഫോഴ്സ് ചെറുതായിട്ട് വേദനിക്കുന്ന എടുക്കണവർ പറയുന്നുണ്ട്. എനിക്കറിയില്ല, ഞാൻ ആ റിസ്ക് ഏറ്റെടുക്കാൻ നിന്നില്ല കേട്ടോ. കാണാനും അല്ലെങ്കിൽ അങ്ങനെ രസമുണ്ടാവും, പക്ഷേ എനിക്ക് അത് പേടിയാണ്, എന്താ പറയുക, ഇങ്ങനെ ഫീഡ് ചെയ്യാൻ കൊടുക്കാനൊക്കെ. പിന്നെ ഈ ആട് പിന്നാലെ നടന്ന് ഓരോരുത്തരുടെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുക കേട്ടോ. പിന്നെ മാത്രമല്ല ഇവർ ഓരോരുത്തരെ അകത്ത് കൂടിനുള്ളിലാക്കും, എന്നിട്ട് വേറൊരാളെ പുറത്തേക്കാക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ അതായത് നമുക്കിത്
നോക്ക്, നാല് കൊമ്പുണ്ട് ഇതിന്. കാണുമ്പോ തന്നെ പേടിയുണ്ട്. ഇവരിതിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് അകത്ത് വന്നിട്ട് വീഡിയോ എടുക്കാൻ അവർ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. വേറൊരു കൂടായിട്ട് ഇവിടെ രണ്ടാൾ ആൺകു ആൺകുട്ടികളെ സോറി ആട്ടിൻകുട്ടികള് അങ്ങനെ അപ്പുറത്തെ അപ്പുറത്ത് അങ്ങനെ കാറ്റഗറി തിരിച്ചിട്ടുണ്ട് കേട്ടാ. ഇവിടെ നേരത്തെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ആടിനെ പിടിച്ച് അകത്താക്കിയിട്ടവര്.
Good girl. Good girl, good boy.
വിച്ചു കൊടുക്കണ്ട് കേട്ടാ. എനിക്ക് നല്ല പേടിയുണ്ട്, പാവം കുട്ടിയാ.
പേടിച്ചു പേടിച്ചു. എടുത്തോ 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 എടുത്തോ, എടുത്തോ. എടുത്തോ.
പോയിടാ.
കൊടുക്കമ്മ. കൈ നീട്ടാൻ പറ്റും. കൈ സ്പീഡിലേക്ക്.
അയ്യോ അത് വരുന്നുണ്ട്, ഞാൻ പോവാ.
ഇവിടെ ഇങ്ങനെ ഓരോ വീട് പോലെ അല്ലെങ്കിൽ ഒരു ഓരോ കൂടുകളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. അവരെ മുകളിലൊക്കെ നിറയെ പ്രാവുകളുണ്ട്, അമ്പലപ്രാവുകളുണ്ട്. താഴെ ഈ പറഞ്ഞ പോലെ ഈ തൊപ്പിയുള്ള പോലത്തെ ആടിൻ്റെ വേറൊരു ടൈപ്പ്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ അതേ മറ്റേ ആടിനെ ഉള്ളിലാക്കിയിട്ട് ഇപ്പോൾ അതേ ഇതുപോലെ വേറൊരു ടൈപ്പുള്ള ആടിനെ പുറത്തേക്കാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവർ പുറത്തേക്കാക്കും. നമുക്ക് തൊടാനും അങ്ങനെ എല്ലാതും എല്ലാറ്റിനും അവർ സമ്മതിക്കും കേട്ടോ. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇപ്പം ദാ ഇപ്പുറത്തെ ഇപ്പുറത്തെ ഇതിൽ താറാവുണ്ട്. താറാവിനും ചെറിയൊരു കൂട് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെള്ളം കുടിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പുറത്ത് വേറൊരു ടൈപ്പിൽ പെട്ട താറാവ്. അതിനൊക്കെ എന്തൊക്കെ പേരുകളുണ്ട് കേട്ടോ. ഓരോരോ പല പല പേരുകളുണ്ട്. ഇത് ക്രസ്റ്റഡ് ഡക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ ഓരോന്നിനും ഓരോ പേരുകളുണ്ട്. കോൾ ഡക്ക്, അങ്ങനെ പല പല കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. ഈ താറാവിന് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ഒതുങ്ങിയിരിക്കുന്നുണ്ട് എന്തായാലും. ഇനി ഇതാ നമ്മൾ അകത്തോട്ട് പ്രവേശിക്കാം. അകത്ത് വെച്ചാൽ ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് റൈ റൈറ്റിലേക്ക് തിരിഞ്ഞിട്ട് വീണ്ടും കുറേ ഇതുണ്ട്. ഇതൊക്കെ ഫുൾ മൊയലുകളാണ്. പലതരം പല ടൈപ്പിൽ പല ജനുസിൽ പെട്ടിട്ടുള്ള മൊയലുകളാണ് കേട്ടോ. എന്താ പറയുക, നമുക്ക് എല്ലാം കാണുമ്പോൾ ഒക്കെ ഒരേപോലെ തോന്നും, പക്ഷെ അതെല്ലാം പല പല ടൈപ്പിൽ വരുന്നത്. മിനി റെക്സ്, അങ്ങനെ ഓരോ മോ ടൈപ്പിൽ പെട്ടിട്ടുള്ള മൊയലുകളാണ്. ഇവിടെ സ്ഥലം എന്ന് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് പ്രോപ്പർ വരുന്നത് chavakad പഞ്ചവടിയിലുള്ള ഫാം വില്ലയാണ് കേട്ടോ. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ലൊക്കേഷൻ മാപ്പിൽ നമ്മളിവിടെ എത്തിക്കും കേട്ടോ. പഞ്ചവടിയിൽ ഫാം വില്ല, പഞ്ചവടി ബീച്ചിനോട് അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ മറൈൻ വേൾഡൊക്കെ ഇല്ലേ, അതിന് അതിന് കുറച്ച് തൊട്ട് മുൻപായിട്ടാണ് കേട്ടോ അത് വരുന്നത്. ഇതാ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പലതരം കാറ്റുകളാണുള്ളത് കേട്ടോ. ഇതേതാ കാറ്റ്? ആ, ബംഗാൾ കാറ്റ്. അതാണ് ഈ ഈ മുതലെന്ന് പറയുന്നത് ബംഗാൾ കാറ്റാണ്. ഇത് എക്സോട്ടിക് അങ്ങനെ എന്തോ ആണ് പേര്. ആ കാറ്റഗറി പെട്ടതാണ് ആൾ. പക്ഷെ നല്ല ഉറക്കമാണ്.
ഒരു ശല്യമില്ല, സുഖമായിട്ട് കിടന്നുറങ്ങണം കേട്ടോ. ഇപ്പുറത്ത് ദാ ഈ ഈ ക്യാറ്റിനെ നമുക്ക് തൊടാനും തലോടാനും എല്ലാറ്റിനും പറ്റും കേട്ടോ. ഒരു അലമ്പില്ലാതെ നമുക്ക് എത്ര വേണമെങ്കിൽ തൊടാനും പിടിക്കാനും ഒക്കെ ഏറ്റിനും ഇവർ സമ്മതിക്കും. പൂച്ചയായാലും യാതൊരു വക പ്രശ്നവുമില്ല കേട്ടോ. ദിച്ചൊക്കെ നന്നായിട്ട് തൊട്ടു. അപ്പോൾ തൊടാൻ നല്ല സുഖമുണ്ടെന്ന് പറയുന്നുണ്ട് ഇവരെല്ലാവരും. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഇരിക്കണേന്നൊക്കെ പറഞ്ഞു. പക്ഷേ പൂച്ചയായാലും വേറെ ഒരു അലമ്പിനും ഇല്ല കേട്ടോ. ഇപ്പുറത്താണെങ്കിൽ ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചു ഇത് എന്താ പൂച്ചയെന്ന് ചോദിച്ചപ്പോഴാണ് കേട്ടോ അതിനടുത്ത് പുറത്തേക്ക് ഇട്ടത്. പക്ഷേ അതിന് കാണാൻ ഒരു ലുക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിന് രോമങ്ങളൊന്നുമില്ല, അത് ഫുൾ സ്കിന്നാണ് കാണിച്ചിരിക്കുന്നുണ്ടായിരുന്നത്. ഇതേതാണ് പേർഷ്യൻ ക്യാറ്റ്. ആ ഇത് നമ്മുടെ കാർട്ടൂണുകളൊക്കെ കാണുന്ന ടൈപ്പ് ക്യാറ്റുകളില്ലേ, അതിൽ പെട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു രണ്ട് ടൈപ്പിൽ പെട്ടിട്ടുള്ള ക്യാറ്റുകൾ വേറെയുണ്ട്. ഇവിടെ ഇതാ പലതരം കളറിലുള്ള കോഴികളുണ്ട്, പല ഇതുണ്ട്. ഇനിയിപ്പോൾ ഇത് എന്താ പറയുക, പല കളറുണ്ട്, ഓറഞ്ച്, പിങ്ക്, ബ്ലൂ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പുറത്ത് നോക്കുമ്പോണ്ട് ഇത്രയും ധൈര്യത്തിലൊരു ചേട്ടൻ കഴുത്തിൽ പാമ്പിനിട്ട് നിൽക്കണു. ഞാൻ ഞാൻ നമ്മളൊക്കെ ആർക്കും ഇടാൻ പറ്റില്ലല്ലോ എന്ന് ചോദിച്ചാൽ ചേട്ടൻ ഇട്ട വഴിക്ക് ഞാൻ ഓടിപ്പോയി വീഡിയോ എടുത്തു കേട്ടോ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ പലതരം ഉടുമ്പ് പോലത്തെ എന്തോ ഒരു സാധനം തോന്നുന്നു, അങ്ങനത്തെ ഉണ്ട്. പക്ഷേ എല്ലാറ്റിലും അങ്ങനെ പേര് കാണാനില്ല, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഇത് തേളാണ് കേട്ടോ, അപകടകാരിയായിട്ടുള്ള തേളാണ്. പിന്നെ ഇത് അവിടെ കിടക്കണത് നിങ്ങൾക്ക് ക്യാമറയിൽ കാണാനുണ്ടോയെന്ന് എനിക്കറിയില്ല. അതൊരു പാമ്പാണ്. പക്ഷേ ഈ പാമ്പിനൊക്കെ ഇതും ഒരു കോഴിക്കുട്ടിയുടെ അത്ര വലിപ്പമുള്ളൂ, അതിൻ്റെ തല തന്നെ കാണാനില്ല, അങ്ങനെയാണ് കേട്ടോ. അതായത് അതൊരു പാമ്പാണ്. ഈ പാമ്പൊക്കെ നമുക്ക് കഴുത്തിലിട്ട് കഴുത്തിലിടാനൊക്കെ അവർ സമ്മതിക്കും. ഇത് കടിക്കില്ല എന്ന് പറയണേ. ഞാൻ ചോദിച്ചു അവർക്ക് പല്ലൊക്കെ എടുത്തിട്ടാണോ ഇതെന്താ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് പല്ലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് വിഷമില്ല, അവർ കടിക്കില്ല, അങ്ങനെ ട്രെയിൻ ചെയ്തിട്ടുള്ളതാണെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, പല്ല് എന്താ പറയുക, എലിക്കുട്ടിയുടെ കുട്ടീന്ന് പറയില്ലേ, എലിക്കുട്ടി പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ എലിക്കുട്ടിയുടെ അത്ര വലിപ്പം പോലും ഇല്ല, അത്രയും ചെറിയ സാധനമാണ് കേട്ടോ അത്. അത് ക്യാമറയിൽ തന്നെ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതാ ഈ ഈ സാധനം കണ്ടോ, അത്രയും ചെറിയ സാധനം. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ വളർച്ച എന്ന് പറയണത് അത്രേ ഉള്ളൂ അത്രേ, അതാണ് അതിൻ്റെ മുഴുവൻ വളർച്ച എന്ന് പറയണത് എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടികളുണ്ട്, ഒന്നും മനസ്സിലാവണില്ല. ദാ ഇതുപോലെ ഉടുമ്പ് പോലത്തെ എന്തോ ഉണ്ട്, അത് പാമ്പാണ്. ഇതിനെ ഏതിനു വേണമെങ്കിൽ നമുക്ക് കയ്യുമ്മ വെച്ചിടാനും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇതൊരു അണ്ണാൻ്റെ മോഡലുള്ളതാണ്. പക്ഷേ ഈ അണ്ണാൻ എന്താ വെച്ചാൽ ഇത് പറക്കും, നമ്മുടെ വവ്വാലിൻ്റെ പോലെ പറക്കാൻ പറ്റുന്ന അണ്ണാനാണ് കേട്ടത്. ഇതിപ്പോൾ അവർ നമുക്ക് എക്സാമ്പിൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
എന്റെ മേത്തേക്കൊന്നും വെക്കല്ലേട്ടാ. കണ്ടു.
എവിടെ കണ്ടോ, ഇതേപോലെ പറക്കാൻ സാധിക്കും, വവ്വാലിൻ്റെ പോലെയാണ് ഇത്.
ആ അത് ശരി.
ഇതിൻ്റെ വലുതായ രൂപമാണെന്ന് പറയണത്. നമ്മൾ എങ്ങോട്ട് എറിഞ്ഞാലും കറക്റ്റ് സ്ഥലത്ത് പോയിട്ട് അവിടെ പോയി ഇരിക്കും, തിരിച്ചിങ്ങോട്ട് നമ്മുടെ സ്ഥലത്തേക്ക് കറക്റ്റായിട്ട് തിരിച്ചു വരും എന്നാണ് പറയണത്.
വല്ല കുട്ടികളെ തൊട്ട് സഞ്ചിയിലിട്ട് പോകും. സഞ്ചിയുണ്ട്. മൂന്ന് കുട്ടികളാരൊക്കെ ഉണ്ടാവില്ലേ? പത്ത് വർഷം പതിനൊന്ന് വർഷം ജീവിക്കും.
പത്ത് വർഷം വരെ എന്തോ ജീവിക്കും അങ്ങനെ എന്തോ ഇവർ പറയുന്നുണ്ട് കേട്ടോ.
നമുക്ക് വീട്ടിൽ അടിപൊളിയായിട്ട് പറ്റും. എവിടെ നല്ല രീതിയിൽ നോക്കി കഴിഞ്ഞാൽ എവിടെയെങ്കിലും വെച്ചാൽ ചെയ്ത് തരാം.
മുഴുവനായിട്ട് ഫുൾ തിരക്കായതുകൊണ്ട് മുഴുവനായിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല.
എന്നിട്ടത് അവിടെ എന്താ? ഏ കൈ കുത്തുവോ? ഓ, കയ്യമ്മ കുത്തുവോ? അതെയാ? അങ്ങനെ പോവോ? അതെന്താ? അതെന്താ? കോഴിയാ? കോഴി ബാബയാ? അതെയാ?
ലവ് ബേർഡ്സ് അല്ലേ?
ഇതോടുകൂടി വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.